ചേട്ടാ ഇന്നലെ മേടിച്ച താറാവിനെ കയറ്റാണ്ട് ഭയങ്കര ഓട്ടപ്പെടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ താറാവിനെയൊക്കെ കൂട്ടി കയറി. ഇനിയിപ്പം പപ്പായ അത് കഴിച്ചു വിടാനുള്ള പരിപാടിയാണ്. കഴിച്ചു വിടാ. മിക്കിയേ, താറാവിനെ കാണണോ? താറാവ് മിക്കിയേ, താറ. ഞങ്ങളുടെ താറാവ്.
ചെരുപ്പൊക്കെ എന്ത് ചെയ്യും മോളെ?
ഇത് ജാതിയാണ് കേട്ടോ, ജാതിയുണ്ട്. പിന്നെ ഇതില്ലേ, ഓ സപ്പോട്ടപ്പഴം, സപ്പോട്ടപ്പഴം അതെ, അത് അവിടെയാണ് നിൽക്കുന്നത് സപ്പോട്ടപ്പഴം.
അത് തിന്നോ അപ്പൊ അത്?
മോമി വേണ്ട തരുന്ന ബർത്ത്ഡേകൾ.
ഇങ്ങോട്ടാ.
ചേട്ടായി കുളത്തിന് അങ്ങോട്ട് പോവാണേ. താറാവിനുള്ള തീറ്റയെ അവനെ അവർ വെള്ളത്തിലോട്ട് ഇറങ്ങിയില്ല. ഇതുണ്ടോ, അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഒരു 10-500 ലിറ്റർ അടുത്ത് വെള്ളം കൊള്ളു അതിനകത്ത്.
പപ്പായി, അതിന് നേരെ കൊണ്ട് വെള്ളത്തിൽ ഇടാം.
എന്നാൽ അവളെ കൊച്ചങ്ങ് നിർത്തിക്കോട്ടെ, ഞാൻ കാല് കഴുകിയിട്ട് കയറ്റിക്കോളാം. കുഴപ്പമില്ല ഏട്ടേ, അവളെ അങ്ങ് നിർത്തിക്കോ.
നേരെ കൊണ്ട് വെള്ളത്തിൽ ഇറക്കട്ടെ.
താറാവ് ചേട്ടായി കുളമെല്ലാം കുത്തിച്ചിട്ട് താറാവ് കുളത്തിൽ ഇറങ്ങുന്നില്ല.
ഉം, മാറിക്കേ.
ഞാനും ഞാൻ താഴെ കിടക്കുന്നത്. ഞാനും എടുക്കാം.
ഏ, മാറിക്കേ, മാറിക്കേ മോളെ.
എനിക്ക് തെറ്റില്ല. ഞാൻ എടുക്കട്ടെ.
ഇവിടെ അടച്ചു തരാം.
മറ്റേ പേപ്പ ഇതുങ്ങളെ കൂടെ കൂട്ടുകൂടും തോന്നുന്നില്ല കേട്ടോ.
ആ ആ, ആ.
കാരണം അത് പൊടിയായിട്ട് ഓൾറെഡി സെറ്റായി.
താഴെ ഇടല്ലേ കേട്ടോ. താഴെ ഇടുവോ?
ഇല്ല, വേണമെന്ന് പറഞ്ഞില്ലേ?
ആ, വാ.
അത് പിടിക്കുകയല്ലേ.
ഞാൻ
ഞാൻ
അത് കഴുത്ത കഴുത്ത പിടിച്ചോ. കഴുത്ത.
വേനെടുക്കോ?
ഇല്ല, കഴുത്ത പിടിക്കണ്ടേ?
ഇങ്ങോട്ട് വാ മോമി, ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് കൊണ്ടുവാ, വെള്ളത്തിൽ ഇടാൻ വേണ്ടിട്ടാ. വാ.
ബാ ഇങ്ങോട്ട് വാ. സൂക്ഷിച്ചിറങ്ങണം, കാല് തന്നോടെ.
വാ.
ആരും ചെരുപ്പൊന്നും ഇല്ലടി.
വെള്ളത്തിലേക്ക് ഇട്ടോ റീനു, വെള്ളത്തിലേക്ക് ഇട്ടോ.
ഇതുങ്ങളൊക്കെ എവിടുന്ന് വന്നാ?
ആ വെള്ളത്തെ അത് തന്നെ അറിയാടി.
ആ
ഒന്നാമത്തെ കാര്യം നമ്മുടെ ഈ സ്ഥലങ്ങളൊക്കെ ആയിട്ട് പരിചയമായി, പറമ്പൊക്കെ പരിചയമായി കഴിയുമ്പോഴത് ഓട്ടോമാറ്റിക്കായിട്ട് അത് വെള്ളത്തിൽ ഇറങ്ങും. ഇപ്പം നമ്മൾ നിർബന്ധിക്കുന്നതുകൊണ്ട് അത് ഇറങ്ങാത്ത.
വാ വാ വാടി.
എടി ഇതിന് നല്ല താഴ്ചയുണ്ട്, കൊച്ചു വെള്ളത്തിൽ പോരുന്നു കേട്ടോ.
ആ വാടി വാടി.
ഇനി ഇറങ്ങും.
ഞാൻ പൂച്ച വിളിച്ച പോലെയാണോ വിളിച്ചേ? ഇതുങ്ങളെ പിന്നെ എങ്ങനെയാ വിളിക്കുന്നത്?
അതിനെയോ?
ആ ചു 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 ശു ശു ശു.
അതേ അങ്ങനെ വിളിക്കുന്നു.
ആ ഇവരൊക്കെയാ അല്ലേടാ? കണ്ടോ, ഇവരൊക്കെയാടാ. ഇവര് പയ്യെ നൈസായിട്ടില്ലേ വന്നോളൂ ഇനി. പക്ഷെ പേപ്പയില്ലേ ഓൾറെഡി കോഴിയായിട്ട് സെറ്റായി.
എങ്ങാണെന്നൊക്കെ ഒച്ച കേൾക്കുന്നുണ്ട്. അത് വെള്ളത്തിൽ ഒന്ന് ഇറങ്ങി, വെള്ളത്തിലൊന്ന് ഇറങ്ങിയപ്പ
ഇവിടെ വന്ന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്തു.
ഇറങ്ങ.
ആടെ ഇതന്നെ
അത് ഇത് വില കൂടി വിലയുള്ള കോഴിയത്, അലങ്കാര കോഴിയത്.
കോഴിയല്ലേ? ആ
<laughs>
ഇതെവിടെയാ ഈ മാവ് കായ്ച്ചേ?
ഇതൊന്നും പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ
ആണോ? എവിടെയാ? ആ അതാണ്ട് ഇവിടെ. ആ തീരെ ചെറുത്, അത് പിടിച്ച് കിട്ടുമോ അപ്പൊ അത്?
ഏതാ വേണ്ട, ഇത് പിടിക്കും.
ആണോ?
ഇവിടെ 300.
ആ
എന്നാ മാവാന്നറിയത്തില്ല.
മഴയായത് കാരണം അല്ലേ
അത് പിടിക്കും.
അത് പിടിക്കുമല്ലേ?
ഓമി ഓടിക്കല്ലേ
ഓടിക്കലടി.
ചേട്ടാ, ഇനി കൊല്ലല്ലേ.
നിങ്ങൾ വന്നിട്ട് വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ഇനിയിപ്പം അത് പറമ്പൊക്കെ ആയിട്ടൊന്ന് ശീലാവണം.
ഓടിക്കല്ലേ മോമി.
അജിപ്പാപ്പനില്ല, എവിടെയെങ്കിലും പോയിരുന്നാൽ ഞാൻ ചക്കിനെ
മിക്ക അവിടുന്ന് മാറിക്കോ, അവിടുന്ന് മാറിക്കോ, താഴ്ചയുണ്ടത്.
വെച്ച് പിന്നെ തയ്ച്ച് പിന്നെ അവർ പോലെ
വാ തുറന്ന് സംസാരിക്കും മിക്ക മിറാബില്.
മര്യാദയ്ക്ക് സംസാരിച്ചേ മോമി, കൊഞ്ചാതെ മര്യാദയ്ക്ക് സംസാരിച്ചു.
മിറാബ് വാ തുറന്ന് സംസാരിക്കും, നന്നായിട്ട് സംസാരിക്കുക.
അജിപ്പാപ്പനില്ലേ, എവിടെയെങ്കിലും പോയപ്പോലെ ഞാൻ ചക്കിനെ അടിച്ച് പിന്നെ പോലെ വെച്ച്.
ഒരെണ്ണം വന്നാൽ കൂട്ടമായിട്ട് എല്ലാം വരും.
അതെ അതെ.
കണ്ടോ?
പിന്നെ അത് കണ്ടായിരുന്നു, കുരുമുളക് വെച്ച് കണ്ടായിരുന്നോ?
ആ കുരുമുളക് കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
ഇങ്ങോട്ട് അവിടെ കണ്ടായിരുന്നു, ആ സൈഡിലൊക്കെ വെച്ചിട്ടില്ലേ?
ആ, അത് ഈ സൈ ഇവിടെ ഈ സൈഡിലൊക്കെ നിൽപ്പുണ്ട്.
ആ കണ്ടായിരുന്നു. ഞാനൊരു പ്രാവശ്യം പപ്പ.
ഇപ്പം ഇവിടെ വീട്ടിൽ പറമ്പ് കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. കാരണം പപ്പായി നേരത്തെ ഞങ്ങൾക്ക് റബ്ബറായിരുന്നു ഇവിടെ. പപ്പായി റബ്ബർ മൊത്തം വെട്ടി മാറ്റിയിട്ട് മൊത്തം നേരത്തെ അങ്ങോട്ട് പ്ലാവ് വെച്ചു കേട്ടോ. ഒരു 100-300 പ്ലാവിൻ്റെ തൈ ഇങ്ങോട്ട് വെച്ച് പിടിപ്പിച്ച്. പിന്നെ വേലിയിൽ മൊത്തം കുരുമുളകും വെച്ച് പിടിപ്പിച്ചേ. കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണോ ഇത് ഈ സെപ്പറേറ്റ് ഇതിൻ്റെ മരം തടി വെച്ചൂരുന്ന് കൊണ്ടുപോകുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, എന്നിട്ട് അതിലാണ് കുരുമുളക്. ഇത് കണ്ടോ, കുരുമുളക് വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. മൊത്തം ഏരിയയിലെല്ലാം ഉണ്ട്. അതുപോലെ മരം വെച്ച് പിടിപ്പിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇതിപ്പം പ്ലാവും മൊത്തം പ്ലാവ് വെച്ചേക്കും കേട്ടോ അങ്ങോട്ട്. പിന്നെ ഇടയ്ക്ക് കപ്പ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പറമ്പും കാര്യങ്ങളെല്ലാം ഇങ്ങനെ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നത് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാ മോമി?
ഞാൻ ചക്കിനെ എടുത്ത്.
ആ നിങ്ങൾ വയ്ക്കോ, അപ്പേ വരാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പ്ലാവിന് ഇച്ചിരി വളർച്ച കുറവുണ്ട് കേട്ടോ. പറമ്പ് അങ്ങോട്ട് അങ്ങോട്ട് കുറേ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ അവിടം വരെ പോയി വന്നു കഴിയുമ്പോൾ മടുക്കും. ഇത് കറി വയ്ക്കാനായിട്ട് ഏതാണ്ട് നല്ലതാണ് കേട്ടോ. ഏതാണ്ട് ഈ വെണ്ടയ്ക്കായ കോവയ്ക്കായ പോലത്തെ ഏതാണ്ട് തോരനോ ഏതാണ്ട് കാര്യങ്ങൾ ഏതാണ്ടൊക്കെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നേരത്തെ വാഴയൊക്കെ വെച്ചതിൻ്റെയാണ് കേട്ടോ. പ്ലാവ് അത്യാവശ്യം പൊക്കമായി. ഇത് കണ്ടോ, ഇത് മൂന്നാം വർഷം കായ്ക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാനായിട്ടേ ചക്കയ്ക്ക് ഭയങ്കര ഡിമാൻഡാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവർ വന്ന് മൊത്തത്തിൽ വന്ന് ചക്ക ആയിക്കഴിഞ്ഞാൽ അവർ തന്നെ വണ്ടിയെ വന്ന് തൂക്കം പറഞ്ഞ് എടുത്തുകൊണ്ട് പോവുള്ളൂ. വെട്ടിയെടുത്ത് അവർ തന്നെ എടുത്തുകൊണ്ട് പോയിക്കോളും. ഇതുകൊണ്ട് അങ്ങോട്ടെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് ഞാൻ വന്നിട്ട് സത്യം പറഞ്ഞാൽ പറമ്പിൽ കൂടി ഒന്നും പോയൊന്നുമില്ല കേട്ടോ. അങ്ങേ അറ്റം വരെ ഉണ്ട്. ഇപ്പോൾ അത് പോയി വരണമെങ്കിൽ മോമി വീഴരുത്.
ഇത് അതിർത്തിയിലെല്ലാം പോത വെച്ച് പിടിപ്പിച്ചേക്കുവാ അപ്പം. പിന്നെ നനയ്ക്കാണ്ട് അവിടെയെല്ലാം പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ടേ. പൈപ്പ് കണക്ഷൻ ഇതുണ്ടോ, പ്ലാവ് അങ്ങോട്ടെല്ലാം പപ്പ പൈപ്പ് കണക്ഷൻ കൊടുത്തേക്കുവാണ്. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉണ്ടോ, ഇങ്ങനെ കയറി പോരും. അപ്പം ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടി ഇവിടെ മോമി ഇങ്ങോട്ട് വാ. എടി ഇവിടെ വരാൻ. ഇങ്ങോട്ട് വാ. കപ്പ ഇതുണ്ടോ, പ്ലാവെല്ലാം നിൽക്കുന്നത്. ഏതാണ്ട് 10-15 അടി പൊക്കമായി. ഇതുണ്ടോ, എല്ലാം പ്ലാവ് വെച്ചേക്കുവാ. ഇതിപ്പോൾ അങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് പറമ്പിലോട്ട് എത്തിച്ചെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പറമ്പ് ദേ ഇവിടെ ഈ കയ്യാല വരെ വരും. ഇതുണ്ടോ, ഈ കയ്യാല വരെ. ഇനിയിപ്പോൾ ഇവിടുന്ന് താഴോട്ടെല്ലാം, താഴോട്ട് നമ്മുടെ പറമ്പാണ് കിടക്കുന്നത്.
ഒരു പുതിയ ഫ്ലവർ കിട്ടി.
ഇനിയിപ്പോൾ അങ്ങോട്ടെല്ലാം ബാ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ പറമ്പിൽ കൂടെയൊക്കെ നടക്കാനും പിടിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ട് മഴ പെയ്തത് കൊണ്ട് മഴയുണ്ട്. ഇങ്ങോട്ട് താഴോട്ടെല്ലാം പ്ലാവാണ് കേട്ടോ. താഴോട്ടെല്ലാം പ്ലാവാണ് വെച്ചേക്കുന്നത്. റബ്ബർ കൊണ്ട് വലിയ മെച്ചമൊന്നുമില്ലെന്നേ. ഞങ്ങൾ എത്ര വർഷങ്ങളായിട്ട് ഈ റബ്ബർ വെട്ടും പരിപാടിയും പപ്പായ ആണെങ്കിലും ഈ റബ്ബർ വെട്ടിയിട്ട് വല്ല മെച്ചമുണ്ടോ? എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നു കിലോയ്ക്ക് 250 രൂപ പിന്നെ ഷീറ്റിന് വില. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുന്നത് 180 അത്ര കണ്ടേ ഉള്ളൂ. 25 വർഷം മുന്നേ ഞങ്ങൾക്ക് കിട്ടുമായിരുന്നു കിലോയ്ക്ക് 250 രൂപ വില. വലിയ മെച്ചമൊന്നുമില്ല. കാര്യം പറഞ്ഞാൽ കഷ്ടപ്പാട് മിച്ചം. ഇവിടെയെല്ലാം പൈപ്പ് കണക്ഷൻ കൊടുത്തേക്ക്. ഇതിപ്പം താഴോട്ടൊക്കെ പ്ലാവ് നമുക്ക് നനയ്ക്കണേ ഈ വേനയ്ക്ക്. അപ്പം അതുകൊണ്ട് പൈപ്പെല്ലാം ഇട്ട് എല്ലാം സെറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അങ്ങോട്ടും പിന്നെ ഈ താഴോട്ടെല്ലാം നമുക്ക് നനയ്ക്കാനായിട്ട് പറ്റും. കണ്ടോ, പ്ലാവെല്ലാം വെച്ച് പിടിപ്പിച്ച്. ഇതിപ്പം ഇച്ചിരൂടെ മരം അങ്ങോട്ട് ഈ പൊങ്ങിക്കഴിഞ്ഞാൽ നല്ല തണലാകും കേട്ടോ. എന്നിട്ട് പയറാണ് തോന്നുന്നുണ്ട്, പയർ വിത്തിന് ഉള്ള പയറാണ്ട് കിടക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഞങ്ങളുടെ പറമ്പും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് എപ്പോഴും നല്ല തണലും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം. പിന്നെ ഇഷ്ടംമാതിരി മരങ്ങൾ വേണം. ഇത് കണ്ടോ, ഇതെല്ലാം നാരങ്ങ കായ്ച്ച് നിൽപ്പുണ്ടേ. ഇത് കണ്ടോ, നാരങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ടോ. ഇത് നാരങ്ങ. എനിക്ക് പിന്നെ ഇഷ്ടം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം മാതിരി ഈ തണലും മുറ്റത്തോട് മുറ്റം അതും കാര്യങ്ങളെല്ലാം വേണം. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഹായ്.
പിന്നെ പപ്പായിതേ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന ചാണാൻ വരുവാണ്.
താറാവിനൊക്കെ പല്ല് തന്നോ?
പപ്പായ്ക്ക് രാവിലെ എഴുന്നേറ്റ് ചെറിയൊരു പനിക്കോളുണ്ട്.
ഞാൻ ഡക്കിന്റെ വൈറ്റ് കേട്ടപ്പോൾ പിന്നെ ഞാൻ വന്നു.
അങ്ങനെ അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് എന്നാ മാവ്, ഇത് തന്നെ കിളുത്ത് വന്നതാണോ ഈ മാവ്? ഞാൻ വെച്ചാണോ അപ്പൊ അത്? ആ, പക്ഷെ ഞാനിത് നല്ലപോലെ നനയ്ക്കുമായിരുന്നു ഈ മാവ്. ഇത് കണ്ടോ, ഇപ്പം ഇതേല് ചെറുതായിട്ട് മാങ്ങ കണ്ടോ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. പിന്നെ ഇത് കണ്ടോ, ഞാൻ ചെയ്ത പരിപാടിയെന്ന് വെച്ചാൽ ഞാൻ ഒരു 5-8 വർഷം മുന്നേ, ഒരു 7 വർഷമായി, 7 വർഷം മുന്നേ ഇവിടെ മൊത്തം അങ്ങോട്ട് ജാതി അങ്ങോട്ട് വെച്ച് പിടിപ്പിച്ച്, ജാതി വെച്ച് പിടിപ്പിച്ച കാരണം മുറ്റത്ത് നല്ല തണലും നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുണ്ട്, ഈ നിൽക്കുന്നതൊക്കെ ജാതിയാണ്. പിന്നെ ഇത് സപ്പോട്ട കായ്ച്ച് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, സപ്പോട്ട ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട് സപ്പോട്ട. പിന്നെ ഇത് ചെറിയൊരു വിറക് വരയാണ്. പിന്നെ ഇതുണ്ട് ഈ കറിവേപ്പൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചാണ് കേട്ടോ. ഇവിടെ ഈ അതിര് പോലെ അങ്ങനെ കിടക്കാണ്ട് ഞാനൊരു 6 വർഷം മുന്നേ വച്ച് പിടിപ്പിച്ചാണ് ഈ കറിവേപ്പ്. ഇപ്പം ഇതേന്നാണ് അപ്പം കറിവേപ്പ് പറിക്കുന്നേ? റീനു, റീനുവേ, റീനു, ഈ കറിവേപ്പൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചാടി, ഞാൻ വെച്ച് പിടിപ്പിച്ചാണിത്. ഇതുണ്ടോ ജാതി നിൽക്കുന്നേ. ജാതി നിൽക്കുമ്പം തന്നെ ഉണ്ടല്ലോ നമുക്ക് മുറ്റത്ത് ഭയങ്കര ഇത് തണലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുണ്ട്, ഇത് കോഴിക്കോട് ആണ്. എനിക്ക് എൻ്റെ പറമ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുണ്ട്, ഇത് മാങ്കോസ്റ്റിയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. മാങ്കോസ്റ്റി അത് ഏകദേശം കായ്ക്കാറായി വരുന്നു. പിന്നെ ദേ ആ കാണുന്നത് അത് നെല്ലിയാണ്, നെല്ലി. ദേ ഇത് കണ്ടോ, ഇത് മുറ്റത്ത് തന്നെ ഒരു വലിയ നെല്ലി നിൽപ്പുണ്ട്. അത് കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ. അത് നമ്മുടെ വീടിന് അങ്ങോട്ടൊക്കെ ചായഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം നല്ല ഇത് തണലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് കണ്ടോ, ഇത് മാവ്. ഇത് ഈ മാവ് ഇത് താഴെ ഹോളോ ബ്രിക്സ് ഒക്കെ വെച്ച് മണ്ണൊക്കെ ഇട്ട് അന്ന് സെറ്റ് ചെയ്ത് വെച്ചത് ഞാനാ കേട്ടോ. അന്ന് നനയ്ക്കാനൊക്കെ അന്ന് ഞാൻ ആ നാട്ടിൽ ചെന്ന സമയത്ത് 6 വർഷം മുന്നേ അന്ന് ഭയങ്കര, അന്ന് ഈ മാവിന് ഇത്രയും വലിപ്പമില്ല. അപ്പോൾ ഇത് എപ്പോഴും കാറ്റ് പിടിക്കുമായിരുന്നു. അപ്പം കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അന്ന് ചെയ്തതാണ് തട ഇത് കല്ലൊക്കെ വെച്ച് അന്ന് മണ്ണിട്ട് കൊടുത്തു. പക്ഷെ മണ്ണ് മൊത്തം ഇരുന്ന് പോയി കേട്ടോ. അപ്പം മണ്ണ് മൊത്തം ഇരുന്ന് പോയി. ഇനിയിപ്പോൾ അതാ അറിയാം, നെല്ലിയുടെ ചോല നിൽക്കുന്ന കാരണം ഇച്ചിരി മടുപ്പാണ്. അതിൽ ഇനി ഇങ്ങോട്ട് ചാഞ്ഞ് കയറി വരണം. പിന്നെ മാങ്കോസ്റ്റി കാര്യങ്ങൾ ഇതുണ്ട്, ഇത് നിൽക്കുന്ന കാണാൻ എന്നെ രസമാണെന്ന് നോക്കിയേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് വീടിൻ്റെ ഈ ഒരു ഭാഗം. ഇത് കണ്ടോ, ഇത് ഈ പറഞ്ഞ പോലെ ഇതുണ്ട് ഇവിടെ ഇന്ന് നിൽക്കുന്ന ഇത് ഈട്ടിമരാണ് കേട്ടോ. ഈ നിൽക്കുന്ന ഈട്ടി ഇത് കണ്ടോ, ഈട്ടിയാണ് നിൽക്കുന്ന ഈട്ടി. പിന്നെ ഇത് കണ്ടോ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജാതിക്കായുണ്ട്. പിന്നെ ഇതല്ലാണ്ട് പടൂര് പണ്ട് കയറി നിൽക്കുവാണല്ലോ. ഇതൊക്കെ വലിച്ചു പറിച്ച് കളയണത്. ഇവിടെ ഒരു മാവ് നിപ്പുണ്ട്, അതേലും കായ്പ്പൊന്നും ആയില്ലെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് ഇറങ്ങട്ടെ. കരിമ്പ് നിപ്പുണ്ട്, കരിമ്പൊക്കെ ആരെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓ, ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട് പാടാണല്ലോ. ചേട്ടായുടെ കാറൊക്കെ ഓട്ടം പോയേക്കുവാണ്. ഇത് ഞങ്ങൾ വീടിൻ്റെ സൈഡാണ് കേട്ടോ. ഇവിടെ മൊത്തം ഷീറ്റ് ഇട്ടേക്കുക. കാരണം ഈ മഴയും പിന്നെ തുണിയൊക്കെ ഉണങ്ങാനുള്ള സൗകര്യത്തിന് മുറ്റത്തോട്ട് നിറച്ച് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കുവാണ്. അപ്പം വേറൊരു കാര്യം പറയാം കേട്ടോ, ഈ ബുള്ളറ്റ്, ഈ ബൈക്കിന് എത്ര വർഷത്തെ പഴക്കം കാണുമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? 2006 10 16 19 വർഷം പഴക്കമുള്ള ബൈക്കാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ഒരു കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചേട്ടായിയാണെങ്കിലും ഞാനാണെങ്കിലും നമ്മുടെ വണ്ടിയൊക്കെ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇടുകയുള്ളൂ. അത് ഏത് വണ്ടിയാണെങ്കിലും. ഇപ്പോൾ ഈ വണ്ടിയാണെങ്കിലും ഇപ്പം 3-4 വർഷം മുന്നേ വണ്ടി ടെസ്റ്റായിരുന്നു കേട്ടോ. അന്ന് ചേട്ടായി 40,000 രൂപയ്ക്ക് മേളിൽ കമ്പനി പെയിൻറ്റ് സർവ്വ സാധനവും കമ്പനി കൊണ്ടുപോയി പണിയിപ്പിച്ച് വണ്ടി ടെസ്റ്റ് കഴിച്ചിറക്കി. അപ്പം വണ്ടി ഇപ്പം നമ്മൾ ഷോറൂം കണ്ടീഷനിൽ ഇറങ്ങിയ ഒരു രീതിക്കാണ് വണ്ടി കിടക്കുന്നത്. ഓടിക്കാനും ഭയങ്കര സുഖമാണ്. ഇത് ബുള്ളറ്റ്. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവനാണ് കേട്ടോ. പോകുമ്പം ഒരു സങ്കടമാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഈ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകത്തന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം രണ്ടാഴ്ചത്തെ ലീവേ ഉള്ളൂ. പിന്നെ വല്ലയിടത്തും വല്ല ഉരുണ്ട് പടച്ച് വീണ് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും ഓടിയല്ല. ഇതിപ്പോൾ ചേട്ടാ വണ്ടിക്ക് ഗ്രീസെല്ലാം അടിച്ചിട്ടേക്കുവാണ് കേട്ടോ. അങ്ങനെ പമ്പെല്ലാം പണിത് വണ്ടി പടക്കുതിരയായിട്ട് നിൽക്കുവാണ് കേട്ടോ. കാല് കൊടുത്ത ടാറ് പറിച്ച് ഓടും വണ്ടി, ആ സെറ്റപ്പിലാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കണ്ടോ ഇവിടെയൊക്കെ ഇവിടെ ഇതുണ്ട്. ഇത് ഇതാണ് കേട്ടോ, എന്നത് നമ്മുടെ റംബുട്ടാൻ. അത് നല്ല മുറ്റത്തോട്ട് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കും. എനിക്ക് ഈ സൈഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഉണ്ട് ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് കണ്ടോ, ഇത് നമ്മുടെ പനിനീർ ചാമ്പ കണ്ടോ, മുറ്റത്തോട്ട് ഇങ്ങനെ നിൽക്കുന്ന പനിനീർ ചാമ്പ. അവിടെ കമ്പിളി നാരകം, അത് കമ്പിളി നാരങ്ങയൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. കമ്പിളി നാരകം അതൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ കമ്പിളി നാരങ്ങയൊക്കെ കായ്ച്ച് നിൽക്കുന്നത്. പിന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമ്പ് കാണിച്ചു തരാവേ. കരിമ്പ് ഇത് കണ്ടോ, കരിമ്പ് നല്ല ഇഷ്ടംമാതിരി ഉണ്ടായി നിൽപ്പുണ്ട്. ഇതിനകത്ത് വെട്ടാൻ പാകത്തിന് നിൽക്കുന്നത്, ഈ നിൽക്കുന്ന ഒരെണ്ണം വെട്ടാൻ പാകത്തിനുള്ളത്. അത് അത്രയ്ക്ക് മൂപ്പായില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് കണ്ടോ, ഇവിടെ എല്ലാം ജാതി വെച്ച് പിടിപ്പിച്ച് നല്ല രസമാണ് കേട്ടോ. ഞാവലുണ്ട്. ഞാൻ കണ്ടോ, അതിൻ്റെ മേലോട്ട് ഈ കയറി നിൽക്കുന്നത് ഞാവലാണ് കേട്ടോ. അതുപോലെ അതെ ഇതും ഞാവലാണ്. പിന്നെ വണ്ടി ഞായറാഴ്ചയാണ് ഇതിനിപ്പോൾ ഓട്ടോ ഇല്ല. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആണ്ട് ഓട്ടോ ഇച്ചിരി മടുപ്പാണ് കേട്ടോ. അങ്ങനെ നിൽക്കുന്നത്. ഇവിടെയൊക്കെ നേരത്തെ കപ്പത്തൊട്ടിയായിരുന്നേ. അത് പിന്നെ ചേട്ടാ ഇപ്പം പെര പണിയാനായിട്ട് അതെല്ലാം എടുത്ത് മാറ്റിയിട്ടേക്കുന്നതാണ്. അങ്ങനെ നിൽക്കുന്ന. പിന്നെ ഇത് ചേട്ടായി പണിയുന്ന വീടാണ് കേട്ടോ. പണി കഴിഞ്ഞില്ല, പണി പണിതുകൊണ്ടിരിക്കുന്നു. പണിക്കാർ ഇപ്പം കുറവാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പണിത് കിടക്കുന്നു. പിന്നെ താഴോട്ട് നമ്മുടെ പറമ്പ് തന്നെയാണ് കേട്ടോ. അത് ഇവിടുന്ന് അങ്ങോട്ട് പോകും പറമ്പ്. ഞാൻ മടുത്ത് ഇനിയിപ്പം പിന്നെ കാണിക്കേണ്ട. ഇതൊക്കെ ദേ കൊക്കോയൊക്കെ നിൽക്കുന്ന കണ്ടോ, കൊക്കോ കാര്യങ്ങൾ. അതുപോലെ ഇന്നോവ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ചേട്ടനുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞാലും മതി. ഇത് വെളിയിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഇന്നോവയുണ്ട്, റെട്ടിഗയുണ്ട് കേട്ടോ. അപ്പം റെട്ടിഗ ഓട്ടത്തിലാണ്. അപ്പോൾ ഇന്നോവ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നോവ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് പുത്തൻ വണ്ടി, വണ്ടി ഒരു മാസം ആയുള്ളൂ. ഓട്ടോമാറ്റിക് അല്ല വണ്ടി, മാനുവലാണ്. അപ്പം വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ.